ഈ സെപ്റ്റംബർ മുപ്പതിന്റെ ന്യൂ അപ്ഡേഷൻ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. ഒരുപാട് പേര് ഈ ഒരു മോഡൽ ഫോർ എക്സൽ കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫോർ എക്സലിൽ ഒരുപാട് കളറ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് large to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്നത് small size to four X L വരെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ലാർജ് എന്ന് പറയുമ്പോൾ അൻപത്, എക്സ് എൽ അൻപത്തിരണ്ട്, ഡബിൾ എക്സ് എൽ അൻപത്തിനാല്, ത്രിബിൾ എക്സ് എൽ അൻപത്താറ്, ഫോർ എക്സ് എൽ അൻപത്തിയെട്ട്, ഇങ്ങനെയാണ് കേട്ടോ സൈസ് ലെങ്ത് വരുന്നത്. ഇത് small to double X L വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് കോംബോ ഓഫറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഗൗൺ പ്ലസ് ഗൗൺ ആണ്. അപ്പോൾ ഇത് large to triple X L വരെയാണ് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സൽ വരെയാണ്. പിന്നെ നിങ്ങൾ കോംബോ എന്ന് പറയുമ്പോൾ പറ്റ പ്രൈസ് ഇല്ലാതെ കിട്ടുന്ന ഒരു ഐറ്റംസ് ആണ് എന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. നെക്സ്റ്റ് ഒരു കോംബോയാണ് വരുന്നത്. ഒരു കോഡ് സെറ്റ് ആൻഡ് നമ്മളുടെ ഗൗണും കൂടി ആഡ് ആയിട്ടുള്ളതാണ്. ലാർജ് ടു ഡബിൾ എക്സൽ വരെയാണ് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ലെങ്ത് സൈസ് അൻപത്തി നാലാണ് കേട്ടോ വരിക. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, കോംബോ എന്ന് പറയുമ്പോൾ വെറുതെ കിട്ടുന്ന ഐറ്റംസ് അല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം കോംബോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് അതിന് പ്രൈസ് രണ്ടെണ്ണത്തിനും കൂടി പ്രൈസ് പറയുമ്പോൾ ചോദിക്കും, ഇത്രയും പ്രൈസ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് ലാർജ് ടു ഫോർ എക്സൽ വരെയാണ് ഈ ഒരു ഐറ്റംസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നാല് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. ഇത് സ്മോൾ ടു ഫോർ എക്സൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് സ്മോൾ ടു ഫോർ എക്സൽ വരെയാണ്. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ നമ്മളുടെ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കുക. ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക്, എല്ലാ കളക്ഷൻസും കാര്യങ്ങളും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റും. ഇത് large to four X L, sorry, triple X L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കാം. ഓക്കെ, ഇത് റയോൺ ആണ്, വ്രിങ്കിൾ റയോൺ ആണ് വന്നിട്ടുള്ളത് ഇതിന്റെ ക്ലോത്ത് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് ഐറ്റംസ് എത്തിയിട്ടുള്ളത്. ഇത് ലാർജ് ടു ഫോർ എക്സൽ വരെയാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും റയോണാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഒരു കോംബോയാണ്. ലാർജ് ടു ഫോർ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരുപാട് പേര് ഫോർ എക്സലിൽ കോംബോ ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഫോർ എക്സൽ വരെ ഉണ്ട് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് കേട്ടോ സ്റ്റോക്കുകളൊക്കെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കുക. ഈ ഒരു വീഡിയോ വീണ്ടും ഞാൻ പറയുകയാണ്, ഈ ഒരു വീഡിയോ സെപ്റ്റംബർ മുപ്പതിനാണ് ഞാൻ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാണ് എത്താന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.